കൊറിയക്കാരുടെ ചർമ്മം കാണുമ്പോൾ അസൂയത്തോടു കൂടി നോക്കാറുണ്ടോ? ഞാനും നോക്കാറുണ്ട് അവരുടെ ചർമ്മത്തിന്റെ ആ തിളക്കവും ഒരു പാടോ ഒന്നുമില്ലാത്ത ആ ഒരു ചർമ്മം കാണുമ്പോൾ. അങ്ങനെ ഞാനും അവരുടെ ആ ഒരു ചർമ്മത്തിന്റെ രഹസ്യം അന്വേഷിച്ച് പോയി കേട്ടോ. അപ്പൊ അവർ ചെയ്ത കാര്യം കണ്ടിട്ട് ഞാൻ പോലും ഞെട്ടി. അത് ചെയ്തിട്ട് എനിക്ക് കിട്ടിയ തിളക്കം കണ്ടോ ചർമ്മത്തിന്. നിങ്ങൾക്കും നേടിയെടുക്കാം കേട്ടോ, വെറുതെ പറയല്ല. കൊറിയക്കാരെ പോലെയും ജപ്പാനീസുകാരെ പോലെയും നമുക്കും ചർമ്മം നേടാം. ഈ പറയുന്ന പോലെ ഒരു പ്രാവശ്യം നിങ്ങൾ ചർമ്മത്തിലൊന്ന് ചെയ്തു കഴിഞ്ഞാൽ എന്താണെന്നുള്ളത് ഞാൻ പറയാം. പോകുന്നതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണോ എൻ്റെ ചാനൽ കാണുന്നത്? ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ തന്നെ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇപ്പം എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരായിരം നന്ദി. മുന്നോട്ടും എന്നോട്ടും എന്നെ സപ്പോർട്ട് ചെയ്യണേ. എന്തായാലും നമുക്ക് സമയം കളയേണ്ട, കൊറിയക്കാരെ പോലെ ചർമ്മം എങ്ങനെയാണ് തിളക്കം വെക്കുന്നത് എന്നുള്ളത് പറയാം. അതിലേക്ക് പോകാം. Hi, welcome back to my channel. എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് റംസാനിയ. എൻ്റെ പ്രൊഫഷൻ എന്ന് പറയുന്നത് ഫാഷൻ ഡിസൈനിങ് ആൻഡ് ബ്യൂട്ടീഷ്യൻ ആണ്. കൊറിയക്കാരുടെ ചർമ്മം നമുക്ക് കാണുമ്പോൾ അസൂയ തോന്നാറുണ്ട്. എനിക്കാണെങ്കിലും നിങ്ങൾക്കാണെങ്കിലും അത് തന്നെ ആയിരിക്കും. കൊറിയക്കാർ അവരുടെ ചർമ്മത്തിന് ചെയ്യുന്ന ഒരു അടിപൊളി ഒരു സംഭവമുണ്ട്. ഇത് ഒരു പ്രാവശ്യം നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ചർമ്മം ഇതുപോലെ തിളങ്ങുന്നതാണ്. നിങ്ങൾ കണ്ടോ എൻ്റെ ചർമ്മത്തിന്റെ തിളക്കം? മേക്കപ്പോ ഒന്നും ഇട്ടിട്ടില്ല. ചർമ്മത്തിന് നല്ല കളർ നേടാൻ കൊറിയക്കാർ ഉപയോഗിക്കുന്ന ഒരു അടിപൊളി സംഭവമുണ്ട്. അത് നമുക്കും ചെയ്താലോ? കാരണം കൊറിയക്കാർ ഉപയോഗിക്കുന്ന വൈറ്റനിങ് ക്രീമൊക്കെ മേടിക്കാൻ നമ്മുടെ കയ്യിലൊന്നും പൈസ ഇല്ല. കാരണം അത്രയ്ക്ക് എക്സ്പെൻസീവ് ആയിട്ടുള്ള സംഭവമാണ് കൊറിയക്കാർ അവരുടെ ചർമ്മത്തിന് ഉപയോഗിക്കുന്ന വൈറ്റനിങ് ക്രീമൊക്കെ. അപ്പം നമുക്ക് അവർ ചെയ്യുന്ന നാച്ചുറൽ ആയിട്ടുള്ള കാര്യം നമുക്കൊന്ന് ചെയ്താലോ? ഇതാ ഇതുപോലൊന്ന് ചെയ്തു കഴിഞ്ഞാൽ കൊറിയക്കാരെ പോലെ ചർമ്മത്തിന് തിളക്കം വെക്കാൻ സാധിക്കും. എന്തായാലും നമുക്ക് ആ ഒരു സംഭവം എന്താണെന്നുള്ളതും അതിനെന്തെല്ലാം കാര്യങ്ങൾ വേണമെന്നുള്ളതും അത് ചെയ്തിട്ടുള്ള ലൈവ് ചേഞ്ചസും കാണാം. അതിലേക്ക് പോകാം. ചർമ്മം വെളുക്കാൻ കൊറിയക്കാരാണെങ്കിലും ജപ്പാനീസുകാരാണെങ്കിലും അവരുടെ ചർമ്മത്തിന് ചെയ്യുന്ന ഒരു അടിപൊളി സംഭവമാണ് ഞാൻ ഇന്ന് ഷെയർ ചെയ്യുന്നത്. അവരുപയോഗിക്കുന്ന ക്രീമൊക്കെ നമുക്ക് മേടിക്കുകയാണെങ്കിൽ പോക്കറ്റ് കാലിയായി പോകുന്നതാണ്. ഈ പറയുന്ന പോലെ നാച്ചുറലായിട്ട് അവർ അവരുടെ സ്കിന്നിന് നിറം വെക്കാൻ ചെയ്യുന്ന കാര്യം നമുക്കൂടെ ഒന്ന് ചെയ്താലോ? അതിനെന്താണ് വേണ്ടതെന്നുള്ളത് പറയാം. ഒരു ദിവസം പഴക്കം ചെന്ന കഞ്ഞിവെള്ളം വേണം. കഞ്ഞിവെള്ളത്തിനകത്ത് വളരെയധികം ബെനിഫിറ്റ് ഉള്ളതാണ്. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ഇവിടുത്തെ ലോക്കൽ റൈസ് വെച്ചിട്ടുള്ള കഞ്ഞിവെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഇപ്പം നമ്മുടെ നാടൻ അരി വെച്ചിട്ടുള്ള കഞ്ഞിവെള്ളമാണെങ്കിൽ നല്ലൊരു ജെല്ലി രീതിയിലായിട്ട് കിട്ടും. കഞ്ഞിവെള്ളത്തിനകത്ത് പറ കഞ്ഞിവെള്ളം നമ്മുടെ സ്കിന്നിനെ നല്ല പോലെ കൊളാജൻ ബൂസ്റ്റ് ചെയ്യാനും skin നല്ല പോലെ ബ്രൈറ്റ് ആക്കാനും ഗ്ലോ ആക്കാനും ഒക്കെ സഹായിക്കുന്നതാണ് കഞ്ഞിവെള്ളത്തിൽ നിന്ന്. കഞ്ഞിവെള്ളം നമുക്ക് എത്ര ടേബിൾ സ്പൂൺ എത്രയാണ് വേണ്ടതെന്നുള്ളത് പറയാം. ഉപ്പിടാത്ത കഞ്ഞിവെള്ളമാണ് കേട്ടോ വേണ്ടത്. ഉപ്പിട്ട കഞ്ഞിവെള്ളം പറ്റില്ല, ഉപ്പിടാത്ത കഞ്ഞിവെള്ളം. ഇപ്പം നിങ്ങൾക്ക് ഇപ്പം നാടൻ അരി തന്നെ വേണമെന്നില്ല. ഏത് ബസ്മതി റൈസ് ആണോ ഏത് റൈസ് ആണോ നിങ്ങൾ ഉണ്ടാക്കുന്നത് അത് വെച്ചിട്ട് തന്നെ അതിൻ്റെ വെള്ളം എടുത്ത് ഒരു ദിവസം വെച്ചതിന് ശേഷം പിറ്റേ ദിവസമേ എടുക്കാൻ പാടുള്ളൂ. എന്തായാലും കഞ്ഞിവെള്ളം നമുക്ക് എടുക്കാം. ഒന്ന് രണ്ട് ടേബിൾ സ്പൂൺ കഞ്ഞിവെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് one table spoon aloe vera ജെല്ലാണ് ചേർക്കുന്നത്. One tablespoon aloe vera gel ചേർത്ത് കൊടുക്കാം.
അങ്ങനെ one tablespoon aloe vera gel ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതിനകത്ത് ഒന്ന് ചേർത്തതിന് ശേഷം ഒന്ന് മിക്സ് ആക്കുക. അപ്പോൾ ഇതൊരു ജെല്ലി രീതിയിലായിട്ട് മാറുന്നതാണ്. ഇനി അടുത്ത നമ്മൾ എന്താണ് ചേർക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ നമ്മുടെ ചർമ്മത്തിനെ നല്ല പോലെ സോഫ്റ്റ് ആക്കാനും ബ്രൈറ്റ് ആക്കാനും ഒക്കെ സഹായിക്കുന്നതാണ് വെളിച്ചെണ്ണയിൽ നിന്ന്. വെളിച്ചെണ്ണ നമ്മൾ ചേർക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ ആണ് വെളിച്ചെണ്ണ നമുക്ക് ചേർക്കേണ്ടത്. ദാ വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ഇത് മിക്സ് ആക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് റൈസ് പൗഡർ ആണ് ചേർക്കുന്നത്. Rice powder one tablespoon ആണ് ചേർക്കേണ്ടത്. അത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. റൈസ് പൗഡർ ദാ ഒരു ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. ഇത് എല്ലാ skin ടൈപ്പുകാർക്കും ഉപയോഗിക്കാം. എല്ലാ skin ടൈപ്പുകാർക്കും ഒരേപോലെ ഈ പാക്ക് ഉപയോഗിക്കാവുന്നതാണ്. വൺ ടേബിൾ സ്പൂൺ ആണ് കേട്ടോ റൈസ് പൗഡർ ഇടേണ്ടത്, കൂടുതൽ ഇടരുത്. വൺ ടേബിൾ സ്പൂൺ നമ്മളിപ്പോൾ ഉണ്ടാക്കിയ ഉടനെ തന്നെ ഫേസിൽ ഇടണം. ബാക്കി വരുന്നത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്തിട്ട് പിന്നെ ഉപയോഗിക്കാമെന്ന് ചിന്തിക്കേണ്ട. ഉണ്ടാക്കിയ ഉടനെ തന്നെ ഉപയോഗിക്കണം. അതാ ഒരു ക്രീമി രീതിയിലായിട്ട് നമ്മുടെ പാക്ക് മാറിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ സംഭവം. ഇത് ഇട്ടിട്ടുള്ള ചേഞ്ചസ് ഞാൻ നിങ്ങളെ കാണിക്കാം. കറുപ്പുള്ള ഭാഗത്താണ് ഇടുന്നത്. ഫേസിൽ തന്നെ ഞാൻ ഇട്ട് കാണിക്കുന്നില്ല. കറുപ്പുള്ള എൻ്റെ കാൽമുട്ടിൽ ഇട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല പോലെ ഒരു ചേഞ്ചസ് കാണാൻ സാധിക്കും. മുഖത്തിടുവാണെങ്കിൽ ഒരു രീതിയിലും മാറ്റം കാണാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ കാൽമുട്ടിൽ നല്ല പോലെ കറുപ്പുണ്ട്, അവിടെ ഇട്ട് ഞാൻ നിങ്ങളെ കാണിക്കാം. എന്തായാലും നമുക്ക് ലൈവ് ചേഞ്ചസ് കണ്ടാലോ. കൊറിയ കൊറിയക്കാരെ പോലെയും ജപ്പാനീസുകാരെ പോലെ ചർമ്മം വെളുക്കണമെങ്കിൽ ഈ പറയുന്ന പാക്ക് ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം നിങ്ങളുടെ ചർമ്മത്തിൽ തേച്ചാൽ മതി. നിങ്ങളുടെ ചർമ്മം കൊറിയക്കാരെ പോലെയും ജപ്പാനീസുകാരെ പോലെ ആകും. എന്തായാലും ഇട്ടിട്ടുള്ള ചേഞ്ചസ് കാണാം.
നമ്മൾ തയ്യാറാക്കിയ പാക്ക് കണ്ടല്ലോ, ഇതാണ് നമ്മൾ തയ്യാറാക്കിയത്. എൻ്റെ മുട്ടിൻ്റെ ഭാഗത്തെ കറുപ്പ് കണ്ടോ, അവിടേക്ക് ഇട്ട് കൊടുക്കുകയാണ് ഞാൻ. എന്തായാലും ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു നോർമൽ രീതിയിൽ ഒന്ന് മസാജ് ചെയ്യണം. അതെന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ കോശങ്ങളിലേക്ക്, സ്കിന്നിൻ്റെ കോശങ്ങളിലേക്ക് ഇറങ്ങാൻ വേണ്ടിയാണ്. ഹെവി മസാജല്ല, ഒരു നോർമൽ രീതിയിൽ മസാജ്, അതായത് clock wise anti clock wise രീതിയിൽ ഫേസ് ഫുള്ളായിട്ടൊന്ന് മസാജ് ചെയ്യുക. അതിനുശേഷം കുറച്ച് നേരം നമുക്ക് ഉണങ്ങാൻ വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യാം. എന്തായാലും ഉണങ്ങിയിട്ടുള്ള റിസൾട്ട് നമുക്കൊന്ന് നോക്കിയാലോ. ഒരു മൂന്ന് മിനിറ്റ് നാല് മിനിറ്റ് വെയിറ്റ് ചെയ്താൽ മതി കേട്ടോ. ഭയങ്കരമായിട്ട് ഡ്രൈ ആവണ്ട, skin ചുളിവ് വീഴും. എന്തായാലും നമുക്ക് ഉണങ്ങിയിട്ടുള്ള റിസൾട്ട് നോക്കാം. അങ്ങനെ നോർമൽ രീതിയിലൊരു നോർമൽ രീതിയിൽ ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളം കൂടെ ഒന്ന് തളിച്ചതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് ഒന്ന് ഇത് ചെയ്തതിന് ശേഷം ഒന്ന് മസാജ് ചെയ്തതിന് ശേഷം അപ്പോൾ നമ്മുടെ സ്കിന്നിൻ്റെ അകത്തുനിന്ന് ഡെഡ് സ്കിന്നൊക്കെ നല്ലോണം പോകും. എന്തായാലും നമുക്ക് തുടയ്ക്കാം. വാവ്, തുടച്ചപ്പോൾ സ്കിന്നിൻ്റെ ചേഞ്ചസ് ആണ് നല്ല പോലെ അവിടെ നിന്ന് ആ ഒരു കറുപ്പ് പോയിട്ടുണ്ട്. ലൈവായിട്ട് തന്നെയാണ് ഞാൻ നിങ്ങളെ കാണിച്ചത് കേട്ടോ. എന്തായാലും തുടയ്ക്കാം.
തുടച്ചപ്പോൾ ഉള്ള ചേഞ്ചസ് കൂടെ കണ്ടോ? നേരത്തെ നല്ല പോലെ കറുപ്പുണ്ടായിരുന്നു. എൻ്റെ മറ്റേ മുട്ട് കണ്ടോ, നല്ല കറുപ്പുണ്ട്. ഇതിൽ നിന്ന് നല്ല മാറ്റമുണ്ട് ഈ ഒരു മുട്ടിന്. ആ പാക്ക് ഉപയോഗിച്ചപ്പോൾ തന്നെ ഇത്രയും ചേഞ്ചസ് ആണെങ്കിൽ എന്തായിരിക്കും ഈ മുട്ടിനൂടെ അത് ചെയ്യണം. നല്ല അടിപൊളിയാണ്. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്യണേ, കിടിലനാണ് സംഭവം.
നാച്ചുറലായിട്ട് കൊറിയക്കാർ അവരുടെ ചർമ്മത്തിന് തിളക്കം വെക്കാൻ സഹായിക്കുന്ന ഒരു അടിപൊളി സംഭവം നമ്മൾ തയ്യാറാക്കി ഉപയോഗിച്ചതൊക്കെ കണ്ടല്ലോ. അടിപൊളി മാറ്റമല്ലേ ഈ ചർമ്മത്തിന് കിട്ടിയത്. ഒന്ന് തയ്യാറാക്കി ഉപയോഗിക്കണേ കേട്ടോ, അടിപൊളിയാണ്. കൊറിയക്കാരെ പോലെ നമുക്കും ചർമ്മം തിളക്കം വെക്കാൻ നിങ്ങൾക്ക് സാധിക്കും. എന്തായാലും ഇതൊന്ന് ഉപയോഗിച്ചിട്ട് അതിന്റെ റിസൾട്ട് വന്ന് എന്നോട് പറയണേ കേട്ടോ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഇഷ്ടപ്പെട്ടിട്ടില്ല എങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോളൂ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വന്ന് ചോദിക്കൂ, അതിന്റെ മറുപടി പറയുന്നതാണ്. ഈ ഒരു വീഡിയോ മാക്സിമം നിങ്ങൾ ഫ്രണ്ട്സിലേക്കും ഫാമിലി ഗ്രൂപ്പിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോയുമായി കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.